കരിങ്ങാട് ഭാഗത്ത് വീണ്ടും ആനയിറങ്ങി. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തില്ലാത്തതിനാൽ നാട്ടുകാരുടെ വൻ പ്രതിഷേധം. പിന്നീട് സ്ഥലത്തെത്തിയ ഫോറസ്റ്ററെയും ഫോറസ്റ്റ് വാഹനവും നാട്ടുകാർ തടഞ്ഞുവെച്ചു. ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് നാട്ടുകാർ ആനയെ കണ്ടത്. 1.5 മണിക്കൂറോളം ആനയെ നാട്ടുകാർ നിരീക്ഷണത്തിൽ വെച്ചു. എന്നാൽ വനംവകുപ്പ് അധികൃതർ സ്ഥലത്തില്ലാത്തതിനാൽ ആന മറ്റൊരു ദിശയിലേക്ക് നീങ്ങി. RRTയുടെ സ്ഥിരം ക്യാമ്പ് ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും വിളിക്കുമ്പോൾ മാത്രമാണ് ഫോറസ്റ്റ് അധികൃതർ എത്തുന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. ആനയെ കണ്ടാൽ ഡോക്ടർ പരിശോധിച്ച് മയക്കുവെടി വെക്കാനായിരുന്നു തീരുമാനം.
രാവിലെ 12 മണിയായപ്പം ഞങ്ങൾ ഒരു ആള് വന്ന് എന്നോട് പറഞ്ഞ് ഇങ്ങനെ ആനയുണ്ടെന്ന് പറഞ്ഞിട്ട് ആനക്കുട്ടി ഈ വഴിക്ക് നിൽക്കുകയാണ്. അപ്പം ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെല്ലാം പറഞ്ഞ് ആനയെ പിടിക്കാമെന്നാണ്. അപ്പൊ ഇന്ന് സ്ഥിരമായിട്ട് ഇവിടെ രണ്ട് RRTക്കാർ വൈകുന്നേരം നിൽക്കാന്ന് പറഞ്ഞിട്ട് അവര് നിന്നിട്ടില്ല. ഞങ്ങളിപ്പോ ഈ ആനയെ കണ്ടിട്ട് ഏതാണ്ട് ഞങ്ങളെ ആന തട്ടീന് 1.5 മണിക്കൂർ വൈകിട്ടാണ് ഫോറസ്റ്റ് വരുന്നത്. ഇവിടെ RRT ഇവിടെ നിൽക്കുന്ന പറഞ്ഞിട്ട് ആരും നിന്നിട്ടില്ല. അപ്പൊ ഇതിങ്ങനെ പോയാൽ ഈ ആനക്കുട്ടിയെ നിർബന്ധമായിട്ട് കൊണ്ടുപോകണം ഇവിടുന്ന്. എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോ കണ്ടിട്ട് ആനക്കുട്ടി കാട് കയറി 1.5 മണിക്കൂർ ഞങ്ങൾ ഇവിടെ കാത്ത് തടഞ്ഞിട്ട്, പക്ഷെ ഇവര് വന്നിട്ടില്ല ഫോറസ്റ്റ് വകുപ്പ്. എന്നിട്ട് ഇപ്പൊ ആന കാട് കയറി പോയിരിക്കുകയാണ്, കുട്ടി പിടിക്കാനാകുന്നില്ല. ഞങ്ങളുടെ കുഞ്ഞു മക്കള് ഈ റോഡേ വരുന്നതാണ്. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ ഒരു സുരക്ഷിതവുമില്ല. അപ്പൊ ഞങ്ങള് ഈ ഉദ്യോഗസ്ഥന്മാർ 1.5 മണിക്കൂർ വൈകിക്കൊണ്ട് ഞങ്ങളിപ്പോ ഫോറസ്റ്റ് വണ്ടി ഇവിടെ തടഞ്ഞ്, നാട്ടുകാരെന്ന രീതിക്ക് ഞങ്ങൾ ഫോറസ്റ്റ് വണ്ടി ഇവിടെ തടഞ്ഞിട്ടിരിക്കുകയാണ്. അത് തീരുമാനമായാലേ ഞങ്ങൾ വണ്ടി വിടുകയുള്ളൂ. എന്ത് പ്രശ്നം വന്നാലും, കേസല്ലായാലും വലുത് വന്നാലും ഈ ആനക്കുട്ടിയെ ഇവിടുന്ന് കൊണ്ടുപോകണം. അല്ലെ ഇവര് അതിനെ കണ്ടുപിടിക്കണം. ഇവരിപ്പം മേലെ ഒരു കാട്ടിൽ ചെന്നിട്ട് ഇത് കണ്ടില്ല കണ്ടില്ലെന്ന് പറഞ്ഞ് ഇവര് അങ്ങ് പോകും. കുറച്ച് കഴിയുമ്പോൾ ഈ ആന ഇങ്ങ് റോഡിലേക്ക് വരും.